കേരളത്തിൽ നിന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നതിൽ പ്രധാനപ്പെട്ട രണ്ട് വണ്ടികളാണ് ഉള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും Kanyakumari യിൽ നിന്ന് Dibrugarh ലേക്ക് പോകുന്ന Vivek Express. മറ്റൊരു വണ്ടി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സെന്ററിൽ നിന്ന് എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് നാല് അമ്പത്തഞ്ചിന് ആസാമിലെ സിൽച്ചറിലേക്ക് പോകുന്ന Aronai Express.
ഇതിൽ പറഞ്ഞ രണ്ടാമത്തെ വണ്ടിയിലാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്, തിരുവനന്തപുരം സിൽച്ചാർ Aronai Express. ഇതിൽ sleeper class, unreserved, third A C economy, third A C, second A C എന്ന ക്ലാസ്സുകളും അവൈലബിൾ ആണ്. നിങ്ങളിതിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എ സി മാത്രം ചൂസ് ചെയ്യുക.
നൂറ്റി ഇരുപത്തഞ്ച് പൂജ്യം ഏഴ് Aronai Express കോട്ടയം വഴിയാണ് വരുന്നത്. ചെന്നൈ, പെരമ്പൂർ, അതുപോലെ തന്നെ വിജയവാഡ, വിശാഖപട്ടണം വഴി വന്ന് നേരെ ഒഡീഷ ഭുവനേശ്വറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ വരുന്നവർക്കൊക്കെ അത് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ സിക്കിമിലോ അതുപോലെ തന്നെ ഡാർജിലിംഗ് ഒക്കെ പോകുന്നുണ്ടെങ്കിൽ കയറാം, നേരെ ന്യൂ ജൽപൈഗുഡി ഇറങ്ങാം. അതുവഴി തന്നെയാണ് വരുന്നത്. വേറെ വണ്ടികളൊന്നും ഇല്ല, ഈ രണ്ട് വണ്ടികൾ മാത്രമേ ന്യൂ ജൽപൈഗുഡിയിലേക്ക് ഉള്ളൂ. അതുപോലെ തന്നെ കൊൽക്കത്ത ഭാഗത്തേക്ക് പോകാനും മാൾഡയിലേക്കൊക്കെ ആണെങ്കിൽ ചൂസ് ചെയ്യാം. ഇനി നേരെ ആസാമിലേക്ക് കയറുവാണെങ്കിൽ ഗുവാഹത്തി, അതുപോലെ തന്നെ ഗുവാഹത്തി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേഘാലയ പോകണമെങ്കിൽ ഓക്കെയാണ്. അതുപോലെ